EXAM CAPSULE.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. എസ് ബി ഐ ക്ലർക്ക് എക്സാമിന്റെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ എങ്ങനെ തയ്യാറെടുക്കണമെന്ന് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ M Binoy.
S B I clerk main എക്സാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. ഇതൊരു ന്യൂമറിക്കൽ ബേസ്ഡ് പേപ്പറാണ്. മെയിൻ എക്സാമിന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ ഓരോ മാർക്കിന്റെ അൻപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അൻപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ നമുക്ക് കിട്ടുന്ന സമയം നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് സിലബസിൽ വരുന്ന പ്രധാന ടോപ്പിക്കുകൾ simplifications, approximation, quadratic equations, data interpretation, data sufficiency, missing number series, wrong number series, time and work, pipes and cistern, problems on age, average, percentage, profit and loss, simple interest, compound interest, speed, distance and time, permutations and combination, boat and stream, mensuration, probability, partnership, mixture and alligation തുടങ്ങിയവയാണ്. നന്നായി പഠിച്ച് പ്രാക്ടീസ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ സെക്ഷൻ സമയബന്ധിതമായി തീർക്കാൻ സാധിക്കൂ. സമയം കുറവായതിനാൽ ഒരിക്കലും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസ് കൺവെൻഷണൽ രീതിയിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കരുത്. പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഷോർട്ട് കട്ടുകളോ മറ്റ് മെത്തേഡുകളോ ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് സബ്ജക്റ്റിനെ പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായി മനസ്സിലാക്കാം: Speed math section, arithmetic section and data interpretation. Q ഐയിൽ ഏറ്റവും എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് സ്പീഡ് മാത്സ് സെക്ഷൻ. ഇതിൽ quadratic equations, number series, simplification and approximation based questions പൊതുവെ ഈസിയും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ക്വസ്റ്റ്യൻസ് മാക്സിമം പെന്നും പേപ്പറും ഉപയോഗിക്കാതെ മനസ്സിൽ തന്നെ കാൽക്കുലേഷൻസ് ചെയ്ത് പരിശീലിക്കുക. ഇത് ടൈം മാനേജ്മെന്റ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. നമ്പേഴ്സിന്റെ multiplication table, squares, cubes, decimal fractions, indices, special numbers എന്നിവ ബൈഹാർട്ട് ചെയ്യുന്നതിനോടൊപ്പം ബോർഡ് മാസ് റൂളും ബേസിക് മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസും നന്നായി അറിഞ്ഞാൽ മാത്രമേ സിംപ്ലിഫിക്കേഷൻസ് ആൻഡ് അപ്രോക്സിമേഷൻസ് ബേസ്ഡ് ചോദ്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ സാധിക്കൂ. നമ്പർ സീരീസിൽ മിസ്സിംഗ് നമ്പർ സീരീസ് ആയോ അല്ലെങ്കിൽ റോങ് നമ്പർ സീരീസ് ആയോ ചോദ്യം പ്രതീക്ഷിക്കാം. ഇതിൽ ബാങ്ക് എക്സാമിന് റിപ്പീറ്റ് ചെയ്യുന്ന ചില പ്രത്യേക നമ്പർ സീരീസ് പാറ്റേൺസ് ഉണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്ത് ഈ പാറ്റേൺസ് പ്രത്യേകം പഠിക്കുക. സ്പീഡ് മാത്സ് സെക്ഷൻ ഈസി ആണെങ്കിൽ പോലും ടൈം കൺസ്യൂമിംഗ് ആയ ചോദ്യങ്ങളിൽ ഒരുപാട് സമയം കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. ഈസി ക്വസ്റ്റ്യൻസ് പിക്ക് ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഹാർഡ് ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യുന്നത്. അതുപോലെ സ്പീഡ് മാത്സ് സെക്ഷനിലെ ക്വസ്റ്റ്യൻസിന് പലപ്പോഴും എക്സാക്ട് വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. A B C D E ഇങ്ങനെ അഞ്ച് ഓപ്ഷൻസ് ഉണ്ടാകും. അപ്രോക്സിമേറ്റ് വാല്യൂസ് ഉപയോഗിച്ചാലും ഓപ്ഷൻസിൽ നിന്ന് കറക്റ്റ് ആൻസർ പിക്ക് ചെയ്യാൻ സാധിക്കും.
എസ് ബി ഐ ക്ലർക്ക് എക്സാമിന്റെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ എം ബിനോയി. നാളെ ഡാറ്റ ഇന്റർപ്രിട്ടേഷനുമായി ബന്ധപ്പെട്ട അധ്യായം കേൾക്കാം.
Exam capsule.